ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara Gold and Diamonds, Thrissur Road, Edappal.
ഇനി എന്തിന് വേറൊരു ഓപ്ഷൻ?
Ponnani Kundukadavu ജംഗ്ഷനിലെ വഴിയോര കച്ചവടക്കാരെ ഒഴിപ്പിച്ച നടപടി പുനർപരിശോധിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് INTUCയുടെ പ്രതിഷേധം. മാസങ്ങളോളമായി കച്ചവടം ചെയ്യുന്ന തെരുവ് കച്ചവടക്കാരെയാണ് നഗരസഭ കർശന നടപടിയിലൂടെ ഇവിടെ നിന്നും പൂർണ്ണമായും മാറ്റിയത്. ഇവർക്ക് പ്രവർത്തിക്കാനുള്ള അനുമതിയില്ലെന്നും നഗരസഭയുടെ സ്ഥലം കയ്യേറിയാണ് തെരുവ് കച്ചവടക്കാർ കച്ചവടം നടത്തുന്നതെന്നും നഗരസഭാ സെക്രട്ടറി കഴിഞ്ഞ ദിവസം വിശദീകരിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസിന്റെയും ആരോഗ്യവകുപ്പിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ കർശന നടപടികൾ സ്വീകരിച്ചത്. എന്നാൽ ഈ നടപടി പ്രതിഷേധാർഹമാണെന്നും ഇവർക്ക് പുനരധിവാസം നൽകണമെന്നുമാണ് INTUCയുടെ ആവശ്യം. ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ടായിരുന്നു ഇവർ പ്രതിഷേധിച്ചത്.
യാതൊരു മര്യാദകളും പാലിക്കാതെ കാൽ നൂറ്റാണ്ടിലേറെ കാലമായി കുണ്ടുകടവ് ജംഗ്ഷനിൽ ചായക്കച്ചവടം നടത്തിയ പാവപ്പെട്ട ഒരു വൃദ്ധനെയും തൊട്ടപ്പുറത്ത് കച്ചവടം നടത്തുന്ന ഒരാൾ ഉൾപ്പെടെയുള്ള താൽക്കാലിക കച്ചവടക്കാരെ പെട്ടെന്ന് നോട്ടീസ് പോലും കൊടുക്കാതെ ഇവിടെ നിന്ന് മാറ്റിയിരിക്കുകയാണ്. കഴിഞ്ഞ ഒരു 10 വർഷത്തിനകമാണ് ഈ രാജ്യത്ത്, 10 വർഷത്തിന് മുമ്പ് UPA സർക്കാരിന്റെ കാലത്ത് ഈ രാജ്യത്ത് ഒരു നിയമം പാസാക്കി ഇന്ത്യൻ പാർലമെന്റ്. പാർലമെന്റ് ഇരു സഭകളിലും ഈ ബില്ല് പാസ്സായി. അത് വഴിയോര കച്ചവട സംരക്ഷണ ബില്ല് എന്ന് പറയുന്ന ബില്ലാണ്. വഴിയോരങ്ങളിൽ കച്ചവടം നടത്തുന്ന ആളുകൾക്ക് സംരക്ഷണം നൽകാൻ വേണ്ടി ഇന്ത്യൻ പാർലമെന്റിൽ UPA സർക്കാർ, കോൺഗ്രസ് നേതൃത്വത്തിലുള്ള UPA സർക്കാർ നിയമമുണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിൽ എല്ലായിടത്തും തെരുവ് കച്ചവടക്കാർക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പരിധിയിലായാലും ജില്ലാ ഭരണകൂടങ്ങളുടെ പരിധിയിലായാലും സംരക്ഷണമുണ്ട്. പക്ഷെ പൊന്നാനിയിൽ മാത്രം പെട്ടെന്നൊരു ട്രാഫിക് പരിഷ്കാരത്തിന്റെ പേര് പറഞ്ഞു പഞ്ചായത്തുമായി, മുനിസിപ്പാലിറ്റിയുമായി പഞ്ചായത്ത് കൂട്ടിച്ചേർക്കുന്നതിന് മുമ്പേ കച്ചവടം നടത്തിയ ചായക്കച്ചവടക്കാരും അപ്പുറത്തുള്ള കച്ചവടക്കാരും ഉൾപ്പെടെയുള്ള ആളുകളെ പിടിച്ച് നിർദ്ദയം മാറ്റിയിരിക്കുകയാണ്. സത്യത്തിൽ വ്യാപാരികളും വ്യവസായികളും ഒക്കെ വലിയ പ്രതിസന്ധി നേരിടുന്ന കോവിഡാനന്തര രാജ്യം, അത് കോവിഡാനന്തര കേരളം. ആ കോവിഡിന് ശേഷമുള്ള കേരളത്തിൽ കോവിഡാനന്തര പ്രദേശങ്ങളിൽ പൊന്നാനി വളരെ പാവപ്പെട്ട പ്രദേശമാണ്. കാരണം പൊന്നാനിക്കാർ തീരെ ജീവിക്കാൻ മാർഗമില്ലാത്ത ആളുകൾ കൂടുതലുള്ള സ്ഥലമാണ്.